ദേശീയപാതയിലെ നെല്ലായി ജംഗ്ഷനിൽ നിയന്ത്രണം വിട്ട ലോറി നിർമാണം നടക്കുന്ന കെട്ടിടത്തിന്റെ ബേസ്മെന്റിലേക്ക് ഇടിച്ചു കയറി. വെള്ളിയാഴ്ച പുലർച്ചെ 4.45-ഓടെയായിരുന്നു അപകടം. ദേശീയപാതയിലൂടെ ചാലക്കുടി ഭാഗത്തേക്ക് പോയിരുന്ന ലോറിയാണ് നെല്ലായിയിൽ വെച്ച് കാറിൽ നിയന്ത്രണം വിട്ടത്. തുടർന്ന് അതിവേഗ പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് കടന്ന ലോറി സമീപത്ത് നിർമ്മാണം നടന്നിരുന്ന നാലുനില കെട്ടിടത്തിന്റെ ബേസ്മെന്റിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. നിർമ്മാണ സാമഗ്രികൾക്ക് മുകളിലൂടെ കടന്നാണ് ലോറി ബേസ്മെന്റിലേക്ക് എത്തിയത്. തൊട്ടടുത്ത് വലിയ കുഴിയുണ്ടായിട്ടും അതിൽ ചാടാതെയാണ് ലോറി ബേസ്മെന്റിലേക്ക് എത്തിയത്. സംഭവത്തിൽ ഡ്രൈവർക്ക് പരിക്കേറ്റു. സർവീസ് റോഡിലൂടെ പ്രഭാത നടത്തത്തിനിറങ്ങിയവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.